വാഹനത്തിനുള്ളിലെ പ്രസവം വടകര ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടർമാരുടെ ടീം അംഗങ്ങളെയും സംയോജിതമായ ഇടപെടൽ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. അപ്രതീക്ഷിതമായ ഒരു അടിയന്തര പ്രസവത്തിന് സാക്ഷ്യം വഹിച്ച ടീം അംഗങ്ങളെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അഭിനന്ദിച്ചു.
ശനിയാഴ്ച പുലർച്ചെയോടെയാണ് പാറക്കടവ് സ്വദേശിനിയായ 30 വയസ്സുള്ള യുവതിയെ കഠിനമായ പ്രസവ വേദനയുമായി ആശുപത്രിയിൽ എത്തിച്ചത്. യുവതിയെത്തുമ്പോൾ പ്രസവം ഏതാണ്ട് അടുത്തെത്തിയ നിലയിലായിരുന്നു. ഇതിലുപരിയായി കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾ കൊടി ചുറ്റിയ ഗുരുതരമായ സാഹചര്യമുണ്ടായിരുന്നു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സമയോചിതമായ ഇടപെടൽ കാരണം അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചത് ആശുപത്രിക്ക് അഭിമാനമായി. അത്യാഹിത വിഭാഗത്തിലെ മുഴുവൻ ടീമും ചേർന്ന് വാഹനത്തിനുള്ളിൽ വെച്ച് തന്നെ അടിയന്തര പ്രസവ ശുശ്രൂഷ നൽകി കുഞ്ഞിനെ പുറത്തെടുത്തു.
വരുന്നത് എൻ്റെ സ്റ്റാഫ് വന്നിട്ട് പറയുന്നു, ഒരു ഇനോവ വന്ന് ഒരു ലേബർ പെയിനും, ഏത് ലേബർ പെയിനും വരുന്നവരെ ചോദിച്ചു, ആ ഗൈനക്കിനെ ഷിഫ്റ്റ് ചെയ്തോളൂ. അവരോട് ഇല്ല മാഡം, പേഷ്യൻ്റ് ലേബറിലാണ്. ഞാൻ പുറത്തോട്ട് വരുമ്പോൾ ജനക്കൂട്ടമുണ്ട്, ഇനോവയുണ്ട്. എന്നിട്ടും എൻ്റെ മനസ്സിൽ സിങ്ക് ആയിട്ടില്ല ഇത് ഇൻ പെയിനും ഇൻ ലേബറും ആണെന്ന്. പിന്നെ ഞാൻ കാണുന്ന അപ്പം തന്നെ എൻ്റെ സ്റ്റാഫും ഡോക്ടറും ഓൾറെഡി ആക്ഷനിലോട്ട് കയറിയിട്ടുണ്ട്. നോക്കുമ്പം റഫ്സാന ഓൾറെഡി ലേബറിലോട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് എല്ലാവരും ഒന്ന് വിചാരിച്ചു ഷിഫ്റ്റ് ചെയ്യണ്ടേ, ഷിഫ്റ്റ് ചെയ്യണ്ടേ. ഇല്ല, നമുക്കതിന് ടൈം ഉണ്ടായിരുന്നില്ല. അതാണ് because കുട്ടി പകുതി വന്നിട്ട് കുട്ടിയുടെ കോഡും കഴുത്തിന്റെ ചുറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ നിമിഷവും
ഒട്ടും സമയം പാഴാക്കാതെ യുവതിയെ വാഹനത്തിൽ നിന്നും പുറത്തെടുക്കാൻ പോലും കാത്തുനിൽക്കാതെ അത്യാഹിത വിഭാഗത്തിലെ മുഴുവൻ ടീമും ചേർന്ന് വാഹനത്തിനുള്ളിൽ വെച്ച് തന്നെ അടിയന്തര പ്രസവ ശുശ്രൂഷ നൽകി കുഞ്ഞിനെ പുറത്തെടുത്തത്. പ്രസവശേഷമുള്ള തുടർ പരിചരണങ്ങൾക്കായി ശിശുരോഗ വിദഗ്ധരും ഗൈനക്കോളജി വിഭാഗം ഡോക്ടർമാരും ഉടൻ തന്നെ അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ചേർന്നു. അപ്രതീക്ഷിതമായി മുന്നിലെത്തിയ ഈ സങ്കീർണമായ സാഹചര്യം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത അത്യാഹിത വിഭാഗം ഡോക്ടർമാരെയും ജീവനക്കാരെയും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അഭിനന്ദിച്ചു. നിലവിൽ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവത്തെ തുടർന്ന് യുവതിയും കുടുംബത്തിനും ഹോസ്പിറ്റൽ സംഘടിപ്പിച്ച സ്നേഹാദര പരിപാടിയിൽ എമർജൻസി വിഭാഗം lead consultant doctor Shemeel Usman, doctor Shruti Ajith Kumar, medical officer doctor Raees, senior consultant paediatrician doctor Dilshad Babu, consultant neonatologist doctor Naushid Ani, HR administration senior manager Ajayan Thavath എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ ഇതിന് മുന്നേ ഇതുപോലെ തന്നെ പല അനുഭവങ്ങളും ED ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ സഹായങ്ങൾ പലപ്പോഴും നമുക്ക് അനുഗ്രഹമാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2 വർഷം മുന്നേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന്, വടകരയിൽ നിന്നും ഒരു ഡെലിവറി ഇതേ.